കണ്ടോ, ഇന്നുണ്ട് ഒത്തിരി സ്പെഷ്യൽ ഐറ്റംസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇക്കത്ത് കുറേ പേർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നമുക്കൊരു ബണ്ടിലും കൂടെ എത്തിയിരുന്നു. അതെല്ലാം ഇന്നിപ്പോൾ വന്നിടത്തോളം എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ആവശ്യത്തിന് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഒരു ഓർഡർ കൂടെ കൊടുത്തിട്ടുണ്ട്. അത് വരാൻ കുറച്ചുകൂടി സാവകാശം എടുക്കും. അപ്പോൾ അതിൽ നിന്നെല്ലാം ഇഷ്ടമായത് വേഗം വേഗം സെലക്ട് ചെയ്തോളൂ. അത് മാത്രമല്ല ഇന്നെല്ലാം ഓരോരോ വെറൈറ്റീസ് ആണ്. അപ്പോൾ ഓരോന്നും മിസ്സാവാതെ കണ്ടോളൂ. നിങ്ങൾക്ക് ആവശ്യത്തിനായി കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ വീഡിയോ. അപ്പോൾ നമുക്ക് ഓരോന്നായി കാണാം. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഫാബ്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേൾഡാണ്, ആ ഒരു ലോകം. നമുക്ക് നമ്മുടേതായ രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുമെല്ലാം ഒരുപാട് പേര് സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്ക് അങ്ങനെ ഒരു അവസരങ്ങൾ കിട്ടുന്നു. നമ്മൾ റെഡിമെയ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് അങ്ങ് ഫിറ്റ് ആവുകയാണ്. ഇത് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ സൈസിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അത് രണ്ടും നമ്മുടെ സൗകര്യം പോലെ നമുക്ക് ചെയ്യാം ഓരോന്നിലും. അപ്പോൾ റണ്ണിങ് മെറ്റീരിയൽസ് ആണ് ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിലവിലുള്ള ബോട്ടംസിനൊക്കെ സെറ്റ് ആവുന്ന രീതിയിൽ ടോപ്പുകളെല്ലാം ഡിസൈൻ ചെയ്ത് അങ്ങനെ ആവാം. ഇനി അതല്ല, ഇതിങ്ങനെ മിക്സ് ആൻഡ് മാച്ച് പറ്റാത്തവർക്ക് നമ്മൾ ചുരിദാർ സെറ്റ്സ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞു റണ്ണിങ് മെറ്റീരിയൽസിൽ ഒരുപാട് വെറൈറ്റീസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത് ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിങ് വന്നിരിക്കുന്നത്. അതായത് ആ പ്രിന്റിങ്ങിൽ വ്യത്യാസം നല്ല നോക്കൂ. അതിൽ നല്ലൊരു വൈറ്റ് കളറിൽ ഇത് റിക്ഷ പുള്ളറാണ് കേട്ടോ. റിക്ഷ വലിക്കുന്ന ആളുടെ പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 140 റുപ്പീസ് പെർ മീറ്റർ, 140 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനാണെങ്കിലും ഷർട്ട് ചെയ്യാനാണെങ്കിലും ബോയ്സ് നമ്മുടെ ചേട്ടന്മാർ മിസ്സാക്കണ്ട കേട്ടോ, അവർക്കും പറ്റുന്നതാണ്. ഇതങ്ങനെ വരുന്നു. വൈറ്റ് കളർ ആയതുകൊണ്ട് നമ്മൾ കുർത്ത ചെയ്യുമ്പോൾ ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വേണമെങ്കിൽ വെക്കാം. ഇങ്ങനെ വരുന്നു 140 രൂപ. അപ്പോൾ ഇനി ഇതിൽ പ്രിന്റിന്റെ കാര്യം ഞാൻ ഓരോ ഡീറ്റെയിൽസും പറയാൻ ശ്രദ്ധിക്കുക. ഇതിങ്ങനെ വിടുത്ത് വൈസാണ് വരിക, 44 ഇഞ്ച് വിടുത്ത്. അപ്പോൾ ഈ പ്രിന്റ് ഇങ്ങനെ തന്നെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഷോൾഡർ ജോയിൻറ്റ് ചെറുതായിട്ട് കൊടുത്താൽ മതി. ലെങ്തി ടോപ്പ് വേണ്ടവർക്ക് 43 ഇഞ്ച് വരെയൊക്കെ ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ തന്നെ കിട്ടും, നമുക്ക് കുഴപ്പമില്ല. ഒരു 46 വേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഞാൻ ഈ വിഡ്ത്ത് വൈസ് പ്രിന്റ് വരുന്നത് കൊണ്ട് അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ ഷോർട്സിൽ ഇത് ഇത്രയും ഡീറ്റെയിൽസ് പറയാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. ഇനി അല്ലെങ്കിൽ ഇവിടെ യോക്കോ ഷോൾഡർ ജോയിൻറ്റോ ഇവിടെ ഇഷ്ടമല്ലാത്തവർക്ക് എന്ത് ചെയ്യണമെന്നറിയോ, താഴെ നമ്മൾ ഇവിടെ ഒരു ജോയിൻറ്റ് കൊടുത്തിട്ട് ലെങ്ത് എത്രയാണോ വേണ്ടത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പ്ലേറ്റ്സ് ആയിട്ട് അങ്ങനെ വേണമെങ്കിലും. എന്നിട്ട് അവിടെ ഇതിപ്പോൾ നമ്മൾ മെറൂണും ബ്ലാക്കും പ്രിൻറ്റ് വരുന്നുണ്ടല്ലോ, അവിടെ മെറൂൺ കളറിലോ ബ്ലാക്ക് കളറിലോ വേണമെങ്കിൽ ഒരു ലേസ് വെച്ചാൽ മതി. അപ്പോൾ നല്ലൊരു വെറൈറ്റി മോഡൽ ടോപ്പും ആവും. അപ്പോൾ ആ ഒരു ലേസ് വേണമെങ്കിൽ നെക്കിനും കൊടുക്കാം. അങ്ങനെ കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഫസ്റ്റ് പ്രിൻറ്റ് ഇതാ ഇങ്ങനെ വരുന്നു 140. ഇനി അതിൽ നെക്സ്റ്റ് പ്രിൻറ്റ് ഇതാ വരുന്നു. ഇതാ നല്ല ബാഗ് സൂട്ട് കേസൊക്കെ ഉണ്ട്. ഇതാ അങ്ങനെ വരുന്നു 140, 140 രൂപ. അപ്പോൾ കുഞ്ഞുമക്കൾക്ക് ഫ്രോക്ക് ചെയ്യാനാണെങ്കിലും വലിയ ആൾക്കാർക്ക് ഷർട്ട് ചെയ്യാനാണെങ്കിലും നമുക്ക് കുർത്ത കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും ഒക്കെ പറ്റിയ മെറ്റീരിയലാണ്. നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല, അതായത് ഈ ഡിസ്ചാർജ് ടൈപ്പ് പ്രിന്റിങ് വരുമ്പോൾ കോട്ടൺ ഒന്നും കൂടെ തിക്നെസ് കൂടുതൽ, എന്നാൽ കാംബ്രിക്കിന്റെ ഒരു ലെവലും കൂടെ കൂടുതൽ എന്നുള്ളതാണ്. 140, 140 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഫ്ലോറൽ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു 140, 140 രൂപ.
നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. അങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് ഏറ്റവും ഇപ്പോൾ ഇഷ്ടമില്ലാത്തൊരു ഭാഷയും പഠിക്കാൻ ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്ന ഹിന്ദിയായിരുന്നു. പക്ഷെ പിന്നീട് ചെന്ന് എത്തിപ്പെട്ടത് ഹിന്ദിക്കാരുടെ ഇടയിലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ നടുക്കടലിൽ വീണാൽ എങ്ങനെ നീന്തുമല്ലോ, അങ്ങനെ കുറച്ചൊക്കെ ഒരു ഹിന്ദി എന്ന് പറയാൻ പറ്റും, ഹിന്ദി എന്ന് പറയാൻ പറ്റില്ല, മന്തി എന്ന് പറയും, മലയാളം കലർന്നൊരു ഹിന്ദിയൊക്കെ കുറച്ച് കുറച്ചൊക്കെ വശമുണ്ട്. അപ്പോൾ അതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഇത് പക്ഷെ മറാഠിയെന്ന് തോന്നുന്നു ശ്ലോകങ്ങളുണ്ട്. അപ്പോൾ അനിമൽ ഹ്യൂമൻ പ്രിന്റ്സ് ഒന്നും ഉപയോഗിക്കാത്തവർ എടുക്കണ്ട, അല്ലാത്തവർക്കെല്ലാം പറ്റുന്നതാണ്. കാരണം വെറൈറ്റീസ് ആണ് ഇതെല്ലാം ഫാബ്രിക്കുകളിൽ. അപ്പോൾ എടുത്തോളൂ, മിസ്സാക്കണ്ട. 140 rupees per metre ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇനിയും കോട്ടണിൽ വീണ്ടും വീണ്ടും കുറേ വെറൈറ്റീസ്. നമ്മളിപ്പോൾ കോട്ടണിൽ നമ്മൾ കാംബ്രിക് കാന്ത കോട്ടണൊക്കെയാണ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇനി വരുന്നത് കുറച്ചുകൂടെ പ്രീമിയം കോട്ടൺ. അന്ന് നമ്മൾ കൊണ്ടുവന്നില്ല ഒരു 280 റേഞ്ചിൽ പെർ മീറ്റർ റേറ്റ് വരുന്ന ആ ഒരു പ്രീമിയം കോട്ടൺ ഇതാ വരുന്നു. അതായത് നമ്മൾ ആ ഒരു എക്സ്പോർട്ട് ടൈപ്പ് ആ ഒരു അത്രയും ക്വാളിറ്റി വരുന്ന പ്രീമിയം കോട്ടൺ ആണിത്. ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നത് ഫാബ്രിക്കിൻ്റെ നേച്ചർ വരുന്നത് എങ്ങനെയാണ്. ഇത് 44 ഇഞ്ച് വിഡ്ത്ത് 280. കാംബ്രിക്കിൻ്റെ ആ ഒരു ഇതല്ല, കുറച്ചും കൂടെ ഒരു ഞാനത് കാണിച്ചു തരാം. നമുക്ക് ലൈനിങ് ഇല്ലാതെയാണ് നമ്മൾ പ്രീമിയം ക്വാളിറ്റി റെഡിമെയ്ഡ്സിലൊക്കെ ബ്രാൻഡഡ് റെഡിമെയ്ഡ്സിലൊക്കെ വരുന്ന ആ ഒരു ടൈപ്പാണ്. നമ്മൾ അന്ന് കൊണ്ടുവന്നില്ലേ ആ ഒരു ടൈപ്പ്. നിങ്ങൾ കുറച്ച് മുമ്പ് ഞാൻ ഇതിൻ്റെ കുറച്ച് ഫ്ലോറൽ പ്രിൻ്റൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കണ്ടോ ഇങ്ങനെ വരും, ഇങ്ങനെ വരും. 280 rupees per metre, 280 രൂപ മീറ്റർ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് കളർ ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ അത് ഫസ്റ്റ് പ്രിൻറ്റ്. നെക്സ്റ്റ് വരുന്നത് അതിൽ തന്നെ കളർ, അടുത്ത കളർ നല്ല ഒരു പ്ലസൻറ്റ് വയലറ്റ്, നല്ലൊരു ലാവൻഡറിൻ്റെ ഒക്കെ ഡാർക്കാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ വരും. സമയക്കുറവുള്ളവർക്ക് നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ അതിൽ റീൽസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിനി നമ്മളെ ഫാബ്രിക്കിൽ ഒപ്പത്തിൽ നിങ്ങൾക്ക് ചേരുന്ന ഇതിനിപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നതിന് ചേരുന്ന ഹക്കോബ വേണം അല്ലെങ്കിൽ പ്ലെയിൻ ഫാബ്രിക് വേണം എന്നങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. താഴേക്ക് ഇങ്ങനെ നമ്മളെ പ്രൊഫൈൽ എത്തിക്കഴിഞ്ഞാൽ താഴേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാം. നമ്മൾ യൂട്യൂബ് ഷോർട്സും ചെയ്തിടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ഒന്നുകൂടെ എളുപ്പമുണ്ടാവും ഇൻസ്റ്റാഗ്രാം ആകുമ്പോൾ. ഇതാണ് 280, 280 രൂപ. അപ്പോൾ വെറൈറ്റി കോട്ടൺ പ്രിൻറ്റ്സ് നോക്കുന്നവർ മിസ്സാക്കണ്ട. ഇനി അടുത്തത് അങ്ങനെയായിരുന്നു. ഇതെല്ലാം കോട്ടൺ ആണ് കണ്ടോ, നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു പ്രീമിയം ടൈപ്പ് കോട്ടൺ ആണ് കേട്ടോ. ഇങ്ങനെ വരുന്നു 280, 280 രൂപ ഇങ്ങനെ വരുന്നു. അതിൽ പ്രിൻറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത് എന്താ ഇതിനൊക്കെ ഈ പ്രിൻറ്റ് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയതുകൊണ്ട് പ്രത്യേകിച്ച് മോഡലൊന്നും ഇല്ലെങ്കിൽ തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കണ്ടോ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളറ് ഇങ്ങനെ വരുന്നു. 280, 280 രൂപ വരുന്ന കോട്ടൺ ആണ് ഇത്. അപ്പം അതൊരു ഐറ്റം. അപ്പോൾ ഇതും കോട്ടൺ ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത കോട്ടൺ. അപ്പോൾ അതൊരു ഇനി ഇത് കാണാൻ പോകുന്ന നമ്മുടെ മൽ കോട്ടൺ ആണ്. മൽ കോട്ടൺ അങ്ങനെ വരുന്നു. അതിന് തിക്നെസ് കണ്ടോ, അത് ഇത്രയേ വരുള്ളൂ, പ്ലെയിൻ കളേഴ്സ്. അപ്പോൾ നമ്മൾ ഇതിൽ ദുപ്പട്ട ചെയ്യാനും ജോർജറ്റിൽ ഇങ്ങനെ പ്ലീറ്റഡ് ടൈപ്പൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, ആ ഒരു ടൈപ്പൊക്കെ ജോർജറ്റ് മെറ്റീരിയൽ ഇഷ്ടമല്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഇത് അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. കുറച്ച് പേരൊക്കെ ലൈനിങ്ങിനായിട്ട് യൂസ് ചെയ്യാറുണ്ട് കോട്ടൻ്റെ ആ സുഖത്തിന് വേണ്ടി. നല്ല വളരെ കംഫർട്ടബിളായ Mul cotton plain ആണ്. ദുപ്പട്ടയ്ക്കായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. 90 rupees per metre, 90 രൂപ. അതിൽ നമ്മൾ കൂടുതൽ കളേഴ്സ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടെ സമയം എടുക്കും വരുന്നു. ഇനിയിപ്പോൾ ഈ ദീപാവലിയൊക്കെ കഴിഞ്ഞിട്ടേ എല്ലാം ഒന്ന് ആക്റ്റീവായി വരുന്നേ ഉള്ളൂ നോർത്ത് ഇന്ത്യൻ മാർക്കറ്റൊക്കെ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. 90 rupees, 90 രൂപ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു റസ്റ്റ് ഓറഞ്ച് കളറില്ലേ, നമ്മളാ തുരുമ്പിൻ്റെ കളർ എന്നൊക്കെ പറയുന്ന ഒരു കളർ ഇങ്ങനെ വരുന്നു. 90 rupees. അതിനടുത്തൊരു ഫാബ്രിക് ഞാൻ കാണിക്കുന്നുണ്ട്, അതിന് കറക്റ്റാണ്. ജസ്റ്റ് ഇങ്ങോട്ട് വെച്ച് നമ്മളാ മിറർ വർക്ക് വരുന്ന മെറ്റീരിയൽ വന്നിട്ട് നമുക്ക് ഇത് ടോപ്പ് ചെയ്ത് യോക്കിനൊക്കെ എടുക്കാം. അതിനപ്പം ഒന്നും കൂടെ കാണിക്കാൻ പറഞ്ഞുതരാം. ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഇത് 90 rupees, 90 രൂപ. ഇതാ നല്ലൊരു പൗഡർ ബ്ലൂ ഷെയ്ഡിൽ ഇതാ വരുന്നു. ഇങ്ങനെ വരുന്നു. 90 rupees, 90 രൂപ. Mul cotton plain ആണിത്. അപ്പോൾ 90യുടെ അതും കോട്ടൺ ആണ്, 280യുടെ അതും കോട്ടൺ ആണ്. അപ്പോൾ ഓരോന്നും കോട്ടൺ ആണെങ്കിലും അതിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇനി നമ്മൾ അന്ന് വന്നില്ലേ ഒരു മിറർ വർക്ക് ഉള്ള ടൈപ്പ് ഒരു സ്റ്റിച്ചസും കൂടെ വന്നിട്ട് ഇതങ്ങനെ വരുന്നു. ഇതിൽ ഫസ്റ്റ് കളർ ഇതൊക്കെ നമ്മൾക്ക് 220 rupees, 220 രൂപയാണ്. ഇതിന് സിമ്പിളായിട്ട് ഇതിപ്പോൾ വൺ ലെയർ അല്ല കേട്ടോ, ഞാൻ സിംഗിൾ ലെയർ എടുക്കുമ്പോൾ അത് മറ്റേ വശം വരും. അപ്പോൾ ഇങ്ങനെ ആദ്യം വെച്ച് കാണിച്ചു കൊടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ളൊരു ഉണ്ട് കോട്ട് സെറ്റ് പോലെ ചെയ്യാം. അങ്ങനെ ഓക്കെ ആവുന്നവർക്ക്. ഇത് റിയൽ മിറർ അല്ല, അതുകൊണ്ട് ഇങ്ങനെ കുത്തണ പ്രശ്നമൊന്നും വരില്ല. വളരെ സോഫ്റ്റാണ്. ഇങ്ങനെ വരുന്നു. ഷോൾ വേണ്ട, അങ്ങനെ വരുന്നു ഇത്. അപ്പോൾ നമ്മൾ കോട്ട് സെറ്റ് പോലെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇനി അല്ലെങ്കിൽ നമ്മൾ 30 സെൻറ്റിമീറ്റർ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള പ്ലെയിൻ കളേഴ്സിൻ്റെ സ്ലീവിനോ യോക്കിനൊക്കെ ആയിട്ട് അങ്ങനെ വെക്കാം. ഇനി അല്ലെങ്കിൽ 1 മീറ്ററോ, അപ്പോൾ 1 മീറ്റർ അല്പം ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നവർ കുറച്ചുകൂടെ ലെങ്ത്തും സ്ലീവ് ലെങ്ത്തൊക്കെ ഉള്ള ബ്ലൗസ് അല്ലേ, പഫ് സ്ലീവ് അങ്ങനെയൊക്കെ ആണെങ്കിൽ 1.5 മീറ്ററൊക്കെ എടുത്തിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെയൊക്കെ സാരി ലവേഴ്സ് മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു. 220 rupees, 220 രൂപ, 44 ഇഞ്ച് എടുത്ത്. ഇനി അതിൽ കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒന്നുകൂടെ വെച്ച് കാണിച്ചു കൊടുക്കുക. ഇത് കണ്ടോ, ഇതിൻ്റെ കൂടെയും കറക്റ്റാണ്. നമ്മൾ ഹക്കോബ ആണെങ്കിലും മെറൂൺ കളറിലാണെങ്കിലും ഇതിൻ്റെ കൂടെയും ചേരും. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ നല്ലൊരു റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാ കളറും ഉണ്ട്, യെല്ലോ ഉണ്ട്, എല്ലാ കളേഴ്സും ഉള്ള നല്ല ഭംഗിയുള്ളൊരിത് ഇങ്ങനെ വരുന്നു. ഇതും നല്ല കോട്ടണിലാണ്. ലൈനിങ് ആവശ്യമില്ല, ലൈനിങ് വേണമെങ്കിൽ വെക്കാം, നിർബന്ധമില്ല. ഇതിങ്ങനെ വരും. അകവശം വരുന്നുണ്ട്, ഇതിൽ ത്രെഡ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ വയ്ക്കും. ഇങ്ങനെ കാണിച്ചാലേ നല്ല വശം വരുള്ളൂ, അത്ര വരും. അപ്പോൾ കോട്ട് സെറ്റ് പോലെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 220 rupees, 220 രൂപ. ഇങ്ങനെ വരുന്നു. സ്റ്റിച്ചിങ് വേണ്ടവർ ഓർഡർ ചെയ്യുന്ന നമ്പറിൽ തന്നെ പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുക, ബാക്കി പിന്നെ സ്റ്റിച്ചിങ് സെക്ഷൻ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തോളും. അപ്പോൾ നെക്സ്റ്റ് ഇതിൽ വരുന്ന കളർ നല്ലൊരു പർപ്പിൾ ഉണ്ട്, മെറൂൺ ഉണ്ട്, ഒരു വയലറ്റ് കളറിന് പല പല കളേഴ്സ് കൂടിയൊരു കളർ മെറ്റീരിയലാണ് ഇത്. അങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള, നമുക്ക് ഏത് പ്ലെയിൻ കളേഴ്സിൻ്റെ കൂടെ യോക്കിനായിട്ട് അങ്ങനെ വേണമെങ്കിൽ വെക്കാം. അത് കറക്റ്റ് കിട്ടി, ഈ സൈഡ് ഇങ്ങനെ കിട്ടണം.
ഇതെങ്ങനെ വരുന്നു. 220 റുപ്പീസ്, 220 രൂപ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇനി ഫ്രോക്ക് ചെയ്യാനാണെങ്കിലും ഫ്രോക്ക് ടൈപ്പ് കുർത്തി ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. അങ്ങനെ വരുന്നു. അത് മിറർ വർക്ക് വരുന്ന ആ ഒരു മെറ്റീരിയൽ. ഇനി വരുന്നത് അടുത്തൊരു പുപ്പുലിയായ താരം. ഇതങ്ങനെ വരുന്നു. 56 അല്ലേ ഇഞ്ച്, 56 58 ഇഞ്ചിനടുത്തുണ്ട്. നമ്മുടെ കോഡ്രോയിൽ നല്ലൊരു പ്രിൻ്റ് കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതങ്ങനെ വരുന്നു. ബ്ലാക്ക് ആൻഡ് ബ്ലാക്കിൽ നല്ല ഫ്ലോറൽ ഡിസൈനാണ് വരുന്നത്. അപ്പോൾ നല്ല ഫ്രോക്ക് പോലെ ചെയ്യണമെങ്കിലും കുർത്ത പോലെ ചെയ്യണമെങ്കിലും ഒക്കെ നല്ലതാണ്. ജീൻസിന് ടോപ്പ് ചെയ്യണമെങ്കിലും ഒക്കെ നല്ലതാണ്. കോഡ്രോയ് ഫാബ്രിക് അറിയാം, പ്രത്യേകിച്ച് വിൻ്റർ സീസണിലൊക്കെ നല്ല ഡിമാൻഡുള്ളൊരു ഫാബ്രിക്കാണ്. ഇത്ര നല്ല ഹെവി ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ബ്ലാക്ക് ഹക്കോബ എടുത്തിട്ട് ബ്ലാക്ക് ഹക്കോബയുടെ ഞാനൊരു റീല് ചെയ്തിടുന്നുണ്ട്. നമ്മൾ റീൽസ് എല്ലാം ചെക്ക് ചെയ്യണം കേട്ടോ. ഷോർട്ട് വീഡിയോ ഷോർട്സ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഒരു ബ്ലാക്ക് വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നത് അതും കൂടെ നോക്കിക്കോളൂ. അപ്പോൾ ഹക്കോബ അതിൽ കാണിക്കാം. ഇതങ്ങനെ വരുന്നു. ഇതങ്ങനെ വരും. ബിഗ് വിഡ്ത്താണ് വരുന്നത്. 290 റുപ്പീസ് പെർ മീറ്റർ, 290 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നത് ഭംഗിയുള്ള കുഞ്ഞു പൂക്കളാണ് ബ്ലാക്ക് കളറിൽ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. തിക്നെസ് ഇതങ്ങനെ, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഇതങ്ങനെ വരുന്നു. ഉണ്ടോ, അത്യാവശ്യം നല്ല തിക്നെസ്സും ഉണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി ടോപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ വരുന്നു കോഡ്രോയിൽ. അപ്പോൾ അന്ന് വെനസ്ഡേ വീഡിയോയിൽ ഇക്കത്ത് കിട്ടാത്തവർക്ക് ഇതൊന്ന് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ബണ്ടിൽ കൂടെ ഉണ്ടായിരുന്നത് ഇനി നമുക്ക് ഓർഡർ കൊടുത്ത് വന്നിട്ട് വേണേ. അപ്പോൾ ഇതങ്ങനെ വരുന്നു. നമ്മൾ ആ 170യുടെ ഇക്കത്തിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ തിക്നെസ് കുറവായിരിക്കും കേട്ടോ. ഇത് ത്രെഡ് കൗണ്ട് കുറവുള്ള ഒരു ഇക്കത്താണ്. ഇതങ്ങനെ വരുന്നു. പക്ഷേ ഇതിൽ പ്രിന്റുകൾ വെറൈറ്റികൾ കൂടുതൽ വരും. ആ മറ്റേ 170യുടെ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അതൊന്ന് ഇനി വരാനുണ്ട്, നമുക്ക് ഉടനെ എത്തുമ്പോൾ നമുക്ക് കുറച്ച് അവൈലബിൾ ആയത് വേണമെങ്കിൽ പിന്നെ ഷോർട്സ് പോലെ ചെയ്തിടാം. ഇത് 150, 150 രൂപ ഇങ്ങനെ വരുന്നു. ഈ കളേഴ്സൊക്കെ കണ്ടോളൂ. ഇതങ്ങനെ നമുക്ക് ലാസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിക്കുന്നത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ബ്ലൂവിൽ വരുന്നു. ഇതെങ്ങനെ കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും ഷർട്ട് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ല ഫാബ്രിക്കാണ്. 150 rupees per metre. Next ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ബ്ലൂവിൽ തന്നെ രണ്ടോ മൂന്നോ ഡിസൈൻ ഉണ്ട്. അങ്ങനെ വരുന്നു. അടുത്തത് അങ്ങനെ വരുന്നു. 150, 150 രൂപ. ഇപ്പോൾ ഡെയിലി ഓഫീസിലേക്കൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. ഇതിനാകുമ്പോൾ കുറച്ചൊരു കനം കുറഞ്ഞ ലൈനിങ്, കോട്ടൺ ലൈനിങ് വെക്കുക കേട്ടോ നല്ലത്. ഇതങ്ങനെ വരുന്നു 150. പിന്നെ അതിൽ ഇന്നർ യൂസ് ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. അങ്ങനെ വലിയ ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് പ്രിൻ്റ് എല്ലാം വെറൈറ്റി പ്രിൻറ്റുകളാണ് വരുന്നത്. ഇതിൽ തന്നെ നിങ്ങൾ നോക്കി സ്ക്രീൻഷോട്ട് കറക്റ്റ് എടുത്ത് ചിലപ്പോൾ ഇങ്ങനെ ടോപ്പ് ആൻഡ് ബോട്ടം ആക്കാൻ പറ്റുന്ന പ്രിൻറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതങ്ങനെ വരുന്നു. 150, 150 രൂപ. അടുത്ത പ്രിൻ്റ് ഇതങ്ങനെ വരുന്നു. ഒരു ഓറഞ്ച് ആൻഡ് പേർപ്പിൾ കോമ്പിനേഷനിൽ വരുന്നു 150. അടുത്ത ബ്ലൂവിൽ ഇത് അടുത്ത പ്രിൻ്റ് ഇതങ്ങനെ വരുന്നു 150. അന്ന് ഈ പർപ്പിളിലൊരു പ്രിൻറ്റ് കഴിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ബണ്ടിൽ ഓപ്പൺ ചെയ്ത് ഒന്ന് രണ്ട് പേർക്ക് ഫോട്ടോസൊക്കെ വിട്ട് എടുത്തിരുന്നു. കുറച്ച് പേര് അത് എടുത്തിരുന്നു അതിൽ. ഇനിയിപ്പോൾ നമുക്ക് ഇനി വരും. ഇനിയിപ്പോൾ അഥവാ കിട്ടിയില്ലെങ്കിലും ഒട്ടും വറീഡാവണ്ട, കാരണം നമുക്ക് ഇനി ഓർഡർ കൊടുക്കുന്നുണ്ട്. അത് കുറച്ചുകൂടെ പെട്ടെന്ന് എത്തും. അത് എത്തിക്കഴിഞ്ഞാലേ ഇനി ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അതിൽ. 150, 150 രൂപയുടെ ഇക്കത്താണ് വരുന്നത്. ഇങ്ങനെ ഇത് ഇങ്ങനെ വരുന്നു 150. ഇതാ അങ്ങനെ വരുന്നു. ഇതിങ്ങനെ വരുന്നു.
ബ്ലൂ. അപ്പോൾ ഇങ്ങനെ വരുന്ന ഇത്രയും colours 1 2 3 4 5 6 7 8 9 10 11 11 designs വന്നിട്ടുണ്ട്. അപ്പോൾ കോട്ടൺ ലവേഴ്സ് മിസ്സാക്കണ്ട. ഇന്നത്തെ ഫാബ്രിക്സ് ഒക്കെ വെറൈറ്റീസാണ്. എല്ലാം നോക്കി നോക്കി വീണ്ടും ഒരുപടുത്തോളം ഞാൻ ഈ കൺക്ലൂഷനും കൂടെ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ തീരുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസ് വരാനുണ്ട്. ഇൻ ബിറ്റ്വീൻ ചെറിയ ചെറിയ ഓഫർ സെയിൽ വീഡിയോകൾ, ചുരിദാർ സെറ്റ്സിൻ്റെ ഒന്നോ രണ്ടോ പീസസ് ഉള്ളതൊക്കെയാണ്, അതൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അതിലെപ്പോഴും കൂടുതൽ ചോയ്സസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് എണ്ണം ഇല്ലായിരുന്നു അതിലൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഉള്ളത് അവൈലബിൾ ആയതെല്ലാം പറക്കി കൂട്ടിയിടുന്നുണ്ട്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.